അയ്യുൽ അഅ്മാലി അഫ്ളലു യാ റസൂലല്ലാഹ് എന്നുള്ള ചോദ്യത്തിന് അവിടുന്ന് മറുപടി പറയുന്നത് അസ്സലാത്തു ലിവഖ്തിഹാ, സമയത്തിന്റെ പ്രാരംഭ സമയത്ത് നീ നിസ്കരിക്കലാണ്. പടച്ചറപ്പിന്റെ പള്ളിയിൽ വെച്ച് ബാങ്ക് കൊടുക്കുമ്പോ, മുഅദ്ദിനങ്ങ് ബാങ്ക് കൊടുക്കുമ്പോ, അതിനുശേഷം അങ്ങ് നിസ്കരിക്കുന്നു, സുന്നത്ത് നിസ്കാരം നിസ്കരിക്കുകയാണ്. ളുഹറിന്റെ മുമ്പ് 4 റക്അത്ത് അങ്ങ് നിസ്കരിക്കുമ്പോ, അത് കഴിഞ്ഞിട്ട് മുഅദ്ദിനങ്ങ് ഇഖാമത്ത് കൊടുക്കുമ്പോ ആ ഇഖാമത്തിന് വിളിയാളങ്ങൾക്ക് ഉത്തരം നൽകിക്കൊണ്ട് പടച്ചറപ്പിന്റെ പള്ളിയിൽ വെച്ച് ജമാഅത്തായി നിസ്കരിക്കുകയാണെങ്കിൽ അതിന് നല്ല ബറക്കത്താണ്. അല്ലാഹു നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സുബ്ഹാന്റെ മസ്ജിദിൽ സുബ്ഹി ബാങ്കുയരുമ്പോൾ സുജൂദ് ചെയ്യുവാൻ തൗഫീഖ് ഏകല്ലാഹ്. സുഖങ്ങളിൽ മുഴുകുമ്പോൾ ശുക്രോതി കൂടുവാൻ ഹക്കവനെ നീ എന്നെ തിരിക്കണമേ, ഹക്കും ബാത്തിലും തീർക്കണമേ. ഈ തായങ്കോട് പള്ളിയിൽ നിന്ന് ഇശാ നിസ്കരിച്ചുകൊണ്ട് മുത്തക്കീങ്ങളായ ആളുകളാണെങ്കിൽ അവന്റെ വീട്ടിലേക്ക് പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ഭാര്യയോട് കുശലം നടത്തിയിട്ട് അവന്റെ പ്രാർത്ഥന ഇതാണ്: പടച്ചറബേ, ഞാൻ വന്നിട്ടുള്ളത് തായങ്കോട് ജുമാ മസ്ജിദിൽ നിന്നാണ്, നിസ്കരിച്ചിട്ടുള്ളത് അതുപോലെ തന്നെ ഇശാ നിസ്കാരമാണ്. അതുപോലെ തന്നെ സുബീക്കങ്ങ് മുഅദ്ദിനങ്ങ് ബാങ്ക് കൊടുക്കുന്ന സമയത്ത് പടച്ചറപ്പിന്റെ ഈ ഒരു പള്ളിയിൽ വന്നുകൊണ്ട് തന്നെ ജമാഅത്തായിട്ട് നിസ്കരിക്കാൻ എനിക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ, എനിക്ക് നീ അതിനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ, ഹക്കും ബാത്തിലും നീ വേർതിരിച്ച് നൽകണേ അല്ലാ. ഹക്കിന്റെ മാർഗത്തിൽ സൽപാന്താവിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ അടിയുറച്ചുകൊണ്ട് ജീവിക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ അല്ലാ എന്നുള്ള.